എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold Today Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത ഉയർച്ചയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച അധികാരത്തിലേറാനിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നയനിലപാടുകൾക്ക് വിപണി ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. അതിനനുസരിച്ചായിരിക്കും വിപണിയുടെ അടുത്ത നീക്കങ്ങളെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയും കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ, എട്ട് ഗ്രാമിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത് രൂപ. സിൽവർ തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ തുടരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.